അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത് നോമ്പ് ആരുടെയൊക്കെ മേലിലാണ് നിർബന്ധമുള്ളത്, ആർക്കൊക്കെയാണ് നോമ്പ് നിർബന്ധമില്ലാത്തത് എന്നുള്ളതാണ്. ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം ചർച്ച ചെയ്യുന്നത് നോമ്പിന്റെ ഫർളുകൾ എന്തൊക്കെയാണ്. ഇൻഷാ അല്ലാഹ് നമുക്കതിലേക്ക് കടക്കാം. നോമ്പിന്റെ ഫർളുകൾ എത്ര എന്ന് ചോദിക്കുമ്പോൾ അതിനുത്തരം രണ്ട് എന്നാണ്. ഒന്നാമത്തേത് നിയ്യത്താണ്. നോമ്പിന്റെ നിയ്യത്തിൽ ഏറ്റവും ചുരുങ്ങിയത് നവൈത്തു സൗമ റമളാന, റമളാൻ മാസത്തിലെ നോമ്പിനെ ഞാൻ കരുതി എന്നുള്ളതാണ്. ഫർള് നോമ്പിന്റെ നിയ്യത്തിൽ നമുക്കത്യാവശ്യമുള്ളത് എന്തെന്ന് ചോദിച്ചാൽ, ഫർള് നോമ്പ് നിയ്യത്ത് വെക്കുമ്പോൾ അത് രാത്രിയാകലും അതുപോലെ നിർണയിക്കലും നിർബന്ധമാണ്. എന്നാൽ സുന്നത്ത് നോമ്പിന് ഒരാൾ നിയ്യത്ത് വെക്കുമ്പോൾ സുബ്ഹിയുടെ മുമ്പ് നിയ്യത്ത് വെക്കൽ നിർബന്ധമില്ല. നോമ്പ് നോൽക്കുന്ന ദിവസം ളുഹറിന് മുമ്പായിക്കൊണ്ട് അവൻ നിയ്യത്ത് ചെയ്താൽ മതി. എങ്കിലും അവൻ ളുഹറിന് മുമ്പുള്ള സമയത്ത് അന്നപാനീയങ്ങൾ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ അവന് ളുഹറിന് മുമ്പുള്ള സമയം നിയ്യത്ത് ചെയ്താലും സുന്നത്ത് നോമ്പിന്റെ നിയ്യത്ത് സാധുവാകുന്നതാണ്. ഇനി ഒരാൾ റമളാൻ മാസത്തിലെ നോമ്പ് നോൽക്കുവാൻ നിയ്യത്ത് വെച്ച് സുബഹിയുടെ മുമ്പ് ഉണർന്നാൽ നിയ്യത്ത് അസാധുവാവുകയില്ല. അതുപോലെ ഒരാൾ റമളാൻ മാസത്തിലെ നോമ്പിനെ നോൽക്കാൻ കരുതി ശേഷം നാളത്തെ നോമ്പ് വേണ്ട എന്ന് കരുതിയാൽ ആ നിയ്യത്ത് അസാധുവാകുന്നതാണ്. ഇനി അവൻ നോമ്പ് നോൽക്കാൻ കരുതിയാൽ അവന് നിയ്യത്ത് പുതുക്കൽ നിർബന്ധമാണ്. രണ്ടാമതായി നോമ്പിന്റെ ഫർള് എന്ന് പറയുന്നത് അൽ ഇംസാക്കു, പിടിച്ചു വെക്കലാണ്, തടഞ്ഞു നിർത്തലാണ്. അഥവാ നോമ്പ് മുറിയുന്ന, നോമ്പിനെ മുറിക്കുന്ന കാര്യങ്ങളെ തൊട്ട് ശരീരത്തെ തടഞ്ഞു നിർത്തലാണ്. അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ നാം ഇവിടെ ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിച്ചത് നോമ്പിന്റെ ഫർളുകൾ രണ്ടാകുന്നു. ഒന്ന് നിയ്യത്ത്, രണ്ടാമത് അൽ ഇംസാക്ക്, തടഞ്ഞു വെക്കുക. നോമ്പ് മുറിക്കുന്ന കാര്യങ്ങളെ തൊട്ട് ശരീരത്തെ തടഞ്ഞു വെക്കുക. ഇൻഷാ അല്ലാഹ് നാളത്തെ ക്ലാസ്സിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.